വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Maveli സ്റ്റോറിലും റേഷൻ കടകളിലും അവശ്യ സാധനങ്ങൾ സുലഭമായി ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭക്ഷ്യമന്ത്രിക്ക് നിവേദനം നൽകി. പോരൂർ ചെറുകോട് മാവേലി സൂപ്പർ സ്റ്റോർ ഉദ്ഘാടന ചടങ്ങിന് എത്തിയ മന്ത്രി ജി.ആർ. അനിലിനാണ് നിവേദനം നൽകിയത്.
നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഏതായാലും ജനങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായി സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ ലഭിക്കുക എന്നുള്ളത് ജനങ്ങളുടെ ഒക്കെ ഒരു ആവശ്യമായിരുന്നു. അത് ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് കൂടുതലായിട്ട് നമുക്ക് സാധനങ്ങളുടെ വരവും ജനങ്ങൾ
പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങൾക്ക് തീവിലയുള്ള സാഹചര്യത്തിൽ ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള മാവേലി സ്റ്റോറിലും റേഷൻ ഷാപ്പുകളിലും അവശ്യ സാധനങ്ങൾ സുലഭമായി ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്.
നിലവിൽ പൊതുവിപണിയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധന കുതിച്ചുയരുന്ന ഈ സമയത്ത് ഇന്നിവിടെ ഭക്ഷ്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് നമ്മൾ പൊതുവിപണിയിൽ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോരൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിവേദനം കൊടുക്കുകയുണ്ടായി. നിലവിലുണ്ടായിരുന്ന മാവേലി സ്റ്റോറുകൾ സൂപ്പർ സ്റ്റോറായി ഉയർത്തുമ്പോഴും ആവശ്യ സാധനങ്ങളുടെ പരിമിതി നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ റേഷൻ കടകളിൽ പിന്നെ സാധനങ്ങളുടെ പരിമിതി, അതുപോലെ തന്നെ പലപ്പോഴും ഈ EPS മെഷീൻ്റെ തകരാറ് മൂലം പല ഉപഭോക്താക്കൾക്കും ആവശ്യത്തിന് സാധനങ്ങൾ ലഭിക്കാതെ പോകുന്ന സാഹചര്യം, ഇതൊക്കെ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് പോരൂർ മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ മാമ്പള്ളി, ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ, പി സജിൽ എന്നിവരാണ് ഇക്കാര്യം കാട്ടി നിവേദനം നൽകിയത്. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.